American president Donald John Trump കുടിയിറക്കാനുള്ള തിരക്കിലാണ്. ഇതിനിടയിൽ അദ്ദേഹം മറന്നു പോകുന്നത് താനും ഒരു കുടിയേറ്റക്കാരനാണെന്ന സത്യമാണ്. അമേരിക്ക ഉണ്ടായത് തന്നെ കുടിയേറ്റത്തിലാണ്. ഇപ്പോൾ ഭരിക്കുന്ന ട്രംപിന്റെ മുത്തച്ഛൻ ജർമ്മനിയിൽ നിന്നാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത്. അമ്മ സ്കോട്ട്ലൻഡിൽ നിന്നും. ജർമ്മൻ കുടിയേറ്റക്കാരനും ബ്രോങ്ക്സിൽ ജനിച്ച റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറുമായിരുന്ന ഫെഡറിക് ക്രൈസ്റ്റ് ട്രംപായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ പിതാവ്. സ്കോട്ടിഷ് വംശജയായ വീട്ടമ്മ മേരി ആൻ മക്ലിയോഡ് ട്രംപായിരുന്നു മാതാവ്. അതുകൊണ്ട് തന്നെ Trump കുടിയേറ്റക്കാരൻ, ആദ്യം കുടിയിറങ്ങണമെന്ന് പറയുന്നവരുണ്ടിവിടെ. ട്രംപിന്റെ ഭ്രാന്തൻ നയങ്ങൾക്കെതിരെ അമേരിക്കൻ ജനത തന്നെ തെരുവിലിറങ്ങിക്കഴിഞ്ഞു. ഓർമ്മകൾ ഉണ്ടായിരിക്കണമെന്ന് ട്രംപിനോട് ആര് പറയും? അനധികൃത കുടിയേറ്റം ഒഴിപ്പിക്കുന്ന ട്രംപിന് കൈയടിക്കുന്ന തിരക്കിലാണ് ഇന്ത്യൻ സംഘികൾ. കുടിയേറ്റത്തിലൂടെ തന്നെയാണ് ലോകം വികസിച്ചതെന്ന ചരിത്രം ആരാണിവരെ പഠിപ്പിക്കുക? കുടിയേറി വന്നവർ തദ്ദേശീയരെ അടക്കി ഭരിക്കുന്നതും കടന്നുകയറിയ ഭൂമിക്ക് വേലി കെട്ടി അധികാരികളാവുന്നതും കൂടിയാണ് മനുഷ്യ ചരിത്രം. ഇന്ത്യയുടെ നാടിന്റെ ചരിത്രവും വ്യത്യസ്തമല്ല. രാജ്യ നിയമങ്ങൾ ലംഘിച്ച് കുടിയേറ്റത്തിന് ശ്രമിക്കുന്നവരെ പോലും മാന്യമായി തിരിച്ചയക്കുന്നതാണ് ആധുനിക സമൂഹം നൽകുന്ന നല്ല പാഠം. അമേരിക്ക ഇപ്പോൾ ഇന്ത്യക്കാരോട് ചെയ്തതുപോലെ ചങ്ങലക്കിട്ട് അപമാനിച്ച് സൈനിക വിമാനത്തിൽ തിരിച്ചയച്ച നടപടി സംഘികൾ ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? ക്രിസംഘികളാണെങ്കിൽ കൊണ്ടുവന്ന വിമാനത്തിന്റെ പെരുമ പറയുന്ന തിരക്കിലും അപമാനിക്കപ്പെട്ട മനുഷ്യരെ കുറിച്ച് ഇവർക്ക് മിണ്ടാട്ടമില്ല. ഇപ്പോഴിതാ സംഘി ഗ്രൂപ്പുകളിൽ മുറവിളി വീണ്ടും മുഴങ്ങുന്നു. റോഹിംഗ്യൻ അഭയാർത്ഥികളെ അമേരിക്കൻ മോഡലിൽ മ്യാൻമറിലേക്ക് തിരിച്ചയക്കണമെന്ന്. ആത്മാഭിമാനത്തെക്കുറിച്ച് സംഘികൾക്കറിയില്ല. ഷൂ നക്കിയാണ് ശീലം. അഭയാർത്ഥി എന്നത് പീഡനത്തിന്റെ ഭീതിയാൽ സ്വദേശം വിട്ട ഒരാളാണ്. അത്തരം അഭയാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് അഭയം തേടാനും സംരക്ഷണം ലഭിക്കാനും അവകാശമുണ്ട്. അഭയാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് ഒരു നിയമപരമായ സംരക്ഷണമുണ്ടെന്ന് സാരം. പ്രത്യേകിച്ച് 1951 അഭയാർത്ഥി കൺവെൻഷനും അതിൻ്റെ 1967 പ്രോട്ടോക്കോളും കണക്കിലെടുത്താൽ അവർക്ക് മറ്റൊരു രാജ്യത്ത് അഭയം തേടാനും സംരക്ഷണം ലഭിക്കാനും അവകാശമുണ്ട്. അനധികൃത കുടിയേറ്റത്തിന്റെ പേര് ദ്രോഹിക്കാമെന്ന പലരുടെയും ചിന്ത വെറും വംശീയ വിദ്വേഷത്തിൽ നിന്ന് പിറവികൊണ്ടതാണ്. അനധികൃത കുടിയേറ്റക്കാരായ 487 ഇന്ത്യക്കാരെ കൂടി നാട് കടത്താനുള്ള അന്തിമ ഉത്തരവിറങ്ങിയെന്ന് അമേരിക്ക ഇന്ത്യയെ അറിയിച്ചിരിക്കുകയാണ്. ഇതിൽ 298 ഇന്ത്യൻ പൗരന്മാരെ കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിക്കഴിഞ്ഞു. വീണ്ടും ചങ്ങലക്കിട്ട് കൊണ്ടുവരുന്ന മനുഷ്യരെ കയ്യടികളോടെ നമ്മുടെ ഭരണകൂടം സ്വീകരിക്കുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്ത് ട്രംപുമായി ചേർന്നുനിന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുകയാവാം. ചിലപ്പോൾ അവർ ആ പഴയ ഷൂവിനെ കുറിച്ച് സംസാരിക്കുകയാവാം. ആത്മാഭിമാനമുള്ള മനുഷ്യരുണ്ടായിരുന്നു ഈ നാട്ടിൽ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.